മാതാ കള്ള കള്ള ഹംസാങ്കിത ഗമനേ മന്ദിരമിതു മമ മഹിതമായി വന്ന മാമക ജന്മവും സഫലമായിരുന്ന സുന്ദരി മനോമതിങ്കലിരുന്ന സുഖം രമിച്ചിടുവതിന്ന്.
ഏ,
തിരുമേനി ബഹുമാനിച്ചിരിക്കണു കേട്ടോ.
ബഹുമാനം കൈപ്പറ്റിക്കണോ? പദം പാടിയതിനെ കുറിച്ച് ഒരു അഭിപ്രായം കൂടി പറഞ്ഞില്ല.
പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇത്ര അബദ്ധായിട്ട് ഈ പദം അടിയൻ ആദ്യമായിട്ടാ പാടി കേക്കണേ.
ഗോവിന്ദാ, താൻ ആരോടാ സംസാരിക്കണമെന്ന് വല്ല നിശ്ചയണ്ടാ?
വാ. അല്ല, തമ്പുരാൻ ഇത്ര കാര്യായിട്ട് ഒരഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. തമ്പുരാനെ കൊണ്ട് നുണ പറയണ ശീലം അടിയനില്ല. തമ്പുരാനെ, ഞാൻ ഉദ്ദേശിച്ചത് തമ്പുരാൻ പാടിയത് മോശമായിരുന്നു എന്നല്ല, വളരെ മോശമായിരുന്നു തന്നെ.
ഗോവിന്ദ,
വാ.
സാരല്ലടോ പണിക്കരെ, കേമായിട്ട് പാടാൻ നാം ഒരു പാട്ടുകാരനോ കലാകാരനോ തന്നല്ലോ, ഒരു രസികൻ മാത്രല്ലേ.
വാ.
നല്ലൊരു ആസ്വാദകനാവാന്നുള്ളതും മോശം കാര്യല്ല. കാവുങ്കൽ ശങ്കര പണിക്കരെ പോലത്തെ ഒരാളുടെ കളി ആസ്വദിക്കാനും വേണേ നല്ല ജ്ഞാനോ. തന്റെ ചുട്ടിക്കാരൻ ആള് വലിയ ഫലിതക്കാരനാണെന്ന് തോന്നുന്നു.
ലളിതക്കാരനല്ല, പടുവിഡ്ഢീന്നാ പറയണ്ടേ. എന്നാ ചുട്ടി കുത്താൻ മോശമില്ലാണ്ടറിയാ, അതുകൊണ്ട് കൂടെ കൊണ്ടു നടക്കണമെന്നുള്ളൂ.
ഏ, ഈ ഒരു അഭിപ്രായം ഇതിനു മുമ്പും പല നടന്മാരും പറഞ്ഞിട്ടുണ്ട്, അതെനിക്കറിയാം. അല്ല, തമ്പുരാൻ ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഈ കഥകളിക്ക് മുഖമെഴുത്തിന്റെയും ചുട്ടുകുത്തിന്റെ ആവശ്യമില്ല. പിന്നെന്തിനാ അത് ചെയ്യണേ? മുഖത്തിന്റെ വൃത്തിയാണ് മാറിക്കിട്ടാൻ, അല്ലാണ്ടെന്താ?
താൻ ആ ചുണ്ടങ്ങി എങ്ങ എടുത്തേ.
എടുക്കല്ലേ ചുണ്ടൊക്കെ എടുക്ക.
ബാഹു ഫലിതക്കാരൻ തന്നെയുണ്ടോ? ബാഹു കേമൻ, തന്റെ ചുട്ടിക്കാരൻ ബാഹു കേമൻ തന്നെയാ. പണിക്കരെ, ഇന്ന് അമ്മാത്ത് നിന്നും മാടമ്പി നിന്നുമൊക്കെ കളി കാണാൻ പലരും വരുന്നുണ്ട്. മാത്രമല്ല അധികാരി അടക്കം പല ഉദ്യോഗസ്ഥ പ്രമുഖരും കാണും.
നന്നായി. അറിവുള്ളവർക്ക് മുമ്പ് കളിക്കാൻ കഴിയുമെന്ന് പറയണത് തന്നെ വലിയ ഭാഗ്യ.
അങ്ങനെ പറഞ്ഞാ മാത്രം പോരാ, പണിക്കരുടെ കീചകൻ നിന്ന് കേമാവണം കേട്ടോ.
കീചകൻ എത്ര ഗെയിമായിട്ട് എന്താ കാര്യം? എത്ര ഗെയിമാണെങ്കിലും ഒടുക്കം ഭീമൻ കൊല്ലും. അത് മാറ്റാൻ വല്ല നിവൃത്തി ഉണ്ടാച്ചാ പണിക്കരാശാൻ ഒരു കലക്കലക്കം എന്തേ?
സംസാരം നിർത്തി തന്റെ പണി നോക്ക.
വാ, അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ, പണി നോക്കുക.
ഇങ്ങനൊരു ചുട്ടിക്കാരൻ കൂടെ ഉള്ളതുകൊണ്ട് പണിക്കരുടെ നേരം പോക്കിന് ഒരു മുട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ പണിക്കരെ?
ആ ഒരു നേരം പോക്കുള്ളൂ. രാത്രി കളി, പകലുറക്കം. ഒരിടത്ത് കളി കഴിഞ്ഞാ വേറൊരിടത്ത്. കാവുങ്ങൽ പോയി പെണ്ണിനെ കണ്ടിട്ട് എന്നെ കാലത്രയായി.
അതൊരു ഭാഗ്യല്ലടോ. ആരാധകരുടെയും മനോമോദനങ്ങളുടെയും നിറവിലുള്ളൊരു സഞ്ചാരം. കാവുങ്കലിന്റെ ഖ്യാതി ഇപ്പോ ഈ കൊച്ചു രാജ്യം വിട്ട് പുറത്തും വ്യാപിച്ചിരിക്കണോ. പിന്നെ കാവുങ്കൽ പോയി പെണ്ണിനെ കണ്ടില്ലെങ്കിലും സ്ത്രീ സംസർഗത്തിന് പണിക്കരെ പോലെ ഒരാൾക്ക് മുട്ടുപോരാനുണ്ടെങ്കിൽ നമുക്കറിയാം. എന്താ ശരിയല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഞാൻ എങ്ങനെയൊക്കെയോ ഉണ്ടെന്നർത്ഥം.
ഉവ്വ
എന്നാലതൊന്ന് വിളിക്കാം, കേൾക്കട്ടെ. ഈ കോലത്തൊക്കെ കളിക്ക് ചെല്ലുമ്പോ പണിക്കരുടെ ചിറ്റായ്മക്ക് ദാസിപ്പെണ്ണുങ്ങളെ അയച്ചു തരണമെന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
എന്താ ശരിയല്ലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ഈ തമ്പുരാന്റെ ഓരോ ചോദ്യങ്ങള് എനിക്കൊന്നും മനസ്സിലാവണില്ല.
എനിക്കെല്ലാം മനസ്സിലായി തമ്പുരാൻ ഉദ്ദേശിച്ചത്.
ഗോവിന്ദ,
ഉവ്വ.
എന്താ ഗോവിന്ദനെ, ഗോവിന്ദനെല്ലാം മനസ്സിലായിക്കണോ?
കണ്ടോ?
പണിക്കരൊന്നും മനസ്സിലാത്ത പോലെ അഭിനയിക്ക. ഒന്ന് പറയാം, ഇത്തരം കാൽക്കിന് കേൾക്കാനൊരു രസമാണ്.
ഉവ്വ ഉവ്വ
എന്നാ പിന്നെ ആചാര്യ കേന്ദ്രങ്ങള് ഗോവിന്ദനോട് പറയാ, നീ നേരുള്ളവനാ, നുണ പറയില്ല നമുക്കറിയാം.
ഉവ്വ ഉവ്വ.
അങ്ങോട്ട് പറയാ ഗോവിന്ദ, പറയാ.
അത് ഞാൻ തമ്പുരാന്റെ പാട്ടിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോഴേ തമ്പുരാന് മനസ്സിലായിട്ടുണ്ടാവോ?
അതെന്താണല്ലേ
എന്നാലും ആശാന്റെ രഹസ്യങ്ങളൊന്നും ആശാന്റെ അനുവാദം കൂടാതെ അടിയാൻ പറയില്ല, മുഷിയരുത്.
ചാൽ ചില ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഉവ്വ ഉവ്വ
രഹസ്യങ്ങളെന്ന് പറയുമ്പോ വിഷയം ആ വിഷയകാരി തന്നെയല്ലേ?
ഉവ്വ.
ഈ തമ്പുരാന്റെ ഓരോ ചോദ്യങ്ങള്. ഏയ് അങ്ങനൊന്നുമില്ല തമ്പുരാനെ. എന്നാ ചിലയിടത്തൊക്കെ കളിക്ക് ചെല്ലുമ്പോ തമ്പുരാക്കന്മാര് സ്നേഹം കൊണ്ടും സത്കാരം കൊണ്ടും വീർപ്പ് മുട്ടിക്കാറുണ്ട്. അതിന് പുഷ്പോത്ത് തമ്പുരാന്റെ സത്കാരം അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാ. കലാകാരന്മാരോട് ഇത്ര കണ്ട് ബഹുമാനം ആതിഥ്യ മര്യാദയും കാക്കണ ഒരു തമ്പുരാനെ ഞാൻ എന്റെ ജീവിതത്തിൽ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല.
അതെന്താ അപ്പൊ ഇവിടെ തെക്കിനി അടുത്ത് വന്നപ്പോ ആദ്യത്തെ മര്യാദയും സർക്കാരും കുറച്ച് കിട്ടിട്ടുന്നാണോ പണിക്കർ പറയുന്നത്?
അടിയൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ലേ. ഇവിടെ ഇപ്പൊ വന്ന് കേറിയല്ലേ ഉള്ളൂ. മാത്രല്ല തമ്പുരാനെ പോലെ വലുപ്പ ചെറുപ്പം നോക്കാതെ ഇടപഴകുന്ന ബ്രാഹ്മണര് വേറെ എവിടെ ഉണ്ടാവുക?
വേണ്ട, ഇനിയിപ്പോ താനത് മാറ്റി പറയൊന്നും വേണ്ട. പുഷ്പത്ത് വാസുദേവൻ നമ്പൂതിരേക്കാൾ കുറച്ച് താഴെ തന്നെ പണിക്കര് നമ്മളെ കണ്ടിട്ടുള്ളത്. അത് മാറിക്കോളൂ, അത് മാറിക്കോളൂ.
എന്റെ ഒരു നാക്കിന്റെ പിഴവ്.
കാമിനി രൂപിണി
ഈ ചുക്കുവെള്ളം എവിടെ വെക്കണ്ടേ?
എന്റെ തലയില് അത് അവിടെ വെച്ചിട്ട് പോവാ. ആ സ്ത്രീകരം ചിക്കൻ എവിടെ വെക്കില്ലേ? കേറി വന്നിരിക്കുക.
അതവിടെ വെച്ചോളും, ആശാൻ കിടക്കുക, ഞാനെന്റെ പണി നോക്കട്ടെ.
താനൊന്ന് പോവോ?
ഉവ്വ, പോവല്ലേ, പോവാ.
കുട്ടിയോടല്ല, ദേ ഇവിടെ ഈ ശുംഭനോട്. ആ ഇനിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. താനൊന്ന് പോയേ.
അത് ശരി,
ഇത്തിരി ചൂടുണ്ട്, എടുക്കുമ്പോ ശ്രദ്ധിക്കണം.
അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഇയാള് പോയാ പോയാ പോയാ.
ഗോവിന്ദൻ വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട.
ഉവ്വ.
ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
ഹേമ ആമോദ സമ ആ ഭീമ നരേന്ദ്ര സുതാ ദമയന്തി.
എനിക്ക് മനസ്സിലായില്ല ഇത്.
ഇത് ചുക്കുവെള്ളം. ഇതിലിപ്പോ എന്താ മനസ്സിലാക്കല്ലേ?
ശോ ഗോവിന്ദ, ആ ദാസി പെണ്ണിന്റെ കൂട്ടാ അടിയും തിരക്കിയത്.
എന്താ ചുക്കുവെള്ളല്ലേ?
ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോഴൊന്നും കണ്ടിട്ടില്ല.
അതാ കൊണവള്ളിയിലെ പെണ്ണ, അകത്തുള്ളവരുടെ ചിറ്റായ്മയ്ക്കും മകം പൊളിക്കും വേണ്ടി നിൽക്കുന്ന. പേരെന്തെന്നാ പറഞ്ഞേ? ആ പാറക്കുട്ടിന്നോ മാധവിന്നോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു.
മാധവി പേരങ്ങനെ ആവാനേ തരുള്ളൂ.
അതെന്താ പാറുക്കുട്ടി നായ കുഴപ്പം?
താനൊന്ന് പോവോ? അപ്പുറത്ത് വേറെ ഉണ്ടല്ലോ കലാകാരന്മാര്. ആ കപ്ലിക്കോടനോ കേശവ പണിക്കർക്കോ പോയി ചുട്ടി കുത്തി കൊടുക്കരുതോ? ഇങ്ങനെയുണ്ട് ഒരു ശല്യം.
അത് ശരി. അപ്പൊ ചുട്ടുകുത്താരെ ഗോതിര പോ, ശല്യക്കാരെ ഗോതിര ഇല്ലേ അച്ഛനെ? ശരി, ഞാൻ പോയിക്കോളാം. അല്ല, എന്നാലും എനിക്ക് മനസ്സിലാവുന്നില്ല, ആ പെണ്ണിന്റെ പേര് പാറക്കുട്ടി നായർ, എന്താ കുഴപ്പം? ഞാൻ പോകല്ല, പോക്കാണ്.
എന്താ പിന്നെ ചെയ്യ? കളിവുണ്ട്, ഒട്ടും വകതിരിവില്ലേച്ചാ. ആരോടാ എന്താ പറയേണ്ടതെന്ന് ഒരു നിശ്ചയമില്ല. എന്താ ഇവരെ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
പണിക്കരുടെ മനസ്സ് വല്ലാണ്ട് പടപടക്കുന്നുണ്ട്. Tongue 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 tongue. എന്താ ചെയ്യുന്നത് ശരിയാവാത്തേ? ആ കൊണവള്ളിയിലെ പെണ്ണിനോട് പണിക്കർക്ക് മോഹമുണ്ട് അല്ലേ?
ഏയ്, അങ്ങനൊന്നുമില്ല.
സാരില്ലടോ പണിക്കരെ, ചോരയും നീരുമുള്ള ആണുങ്ങൾക്ക് അങ്ങനെ തോന്നും, അതൊരു തെറ്റെന്നല്ല.
അല്ല, നീ പതവ അങ്ങനെ തോന്നിച്ചാലും തമ്പുരാനോട് അടിയനത് പറയാൻ പാടുണ്ടോ?
അതെന്താ പുഷ്പത്ത് വാസുദേവൻ നമ്പൂതിരിയോളം ആദിത്യ മര്യാദയിലുള്ളവനല്ലാന്നോ എന്നുള്ളതുകൊണ്ടാണോ?
തമ്പുരാൻ ഇപ്പോഴും അത് വിട്ടില്ലേ?
എനിക്ക് നല്ല ഖേദമുണ്ടോ. കലാകാരന്മാരോട് നമുക്കുള്ള സ്നേഹബഹുമാനങ്ങള് തനിക്കറിയില്ല. വിശേഷിച്ചും തന്നോടുള്ളത്. അവിടെ ഭീമമായിട്ട് പണിയുന്ന കപ്ലിങ്കാടൻ കേശവനുണ്ട്, പേര് കേട്ട നടൻ തന്നെയാ. എന്നിട്ടും എന്താ നാം ആദ്യം തന്നെ അടുക്ക വന്നത്? കപ്ലിങ്കാടിന്റെ ഭീമനേക്കാൾ എനിക്ക് ഇഷ്ടം തന്റെ കീചകനാടോ, തന്റെ രൗദ്രം, തന്റെ ക്രൗര്യം. ലോകധർമ്മിയും നാട്യധർമ്മിയും കഴിഞ്ഞുള്ള മനോധർമ്മങ്ങൾ. ബഹുമാനം തന്നെയോടോ നമുക്ക്. ആ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം എന്തോ ചെയ്യും. അത് ആ കുണവള്ളിയിലെ പെണ്ണാണെങ്കിൽ അങ്ങനെ തന്നെ.
തമ്പുരാനെ,
അദാസി പെണ്ണെടുക്കുന്ന വരാ പറയാ.
എന്തിനാ എന്തിനാ അവളെ ഇങ്ങോട്ട് വിളിക്കണേ?
പറഞ്ഞ വാക്ക് നാം പാലിക്കുമെന്നതിന് തനിക്കൊരു ഉറപ്പ് വേണ്ടേ? അത് ഇപ്പൊ തന്നെ ഇവിടെ വെച്ച് ഞാൻ ഉണ്ടാക്കും. എങ്കിലേ തന്റെ മനസ്സൊന്ന് തണുക്കൂ, എങ്കിലേ മുഖത്തെഴുത്തും അരങ്ങത്തെ കീചകനും കേമാവൂ. വലിയ വലിയ ആളുകൾ കളി കാണാൻ വരുമ്പോ കളി മോശമായിക്കൂടാ.
അടിയൻ അടിയൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല.
ആവൂ, എനിക്കിത് കേട്ടാ മതി. ഇത് കളിക്ക് ചെല്ലുന്ന എല്ലാങ്ങളിലും കോലത്തുമൊക്കെ താൻ പറ്റുമെങ്കിൽ പറയണം ആതിഥ്യമര്യാദയും സർക്കാരും. അത് തെക്കിനിയെടുത്ത് രാമനുണ്ണി തിരുമേനിയെ തന്നെ അങ്ങോട്ട് കണ്ടു പഠിക്കണേ.
അത് പിന്നെ എനിക്കിനി പറയാതിരിക്കാൻ പറ്റുമോ?
വിളിച്ചു എന്ന് പറഞ്ഞു.
വിളിച്ചോ? എന്താ അലോഹ്യം വലുതുണ്ടോ?
റാൻ ഇല്ല.
ആ, ഇന്ന് ഇന്ന് നിനക്ക് ഇത്തിരി പണിയുണ്ട്. പത്തായപ്പുര അടിച്ചു അടിച്ച് ചാണകം വഴി വൃത്തിയാക്കിയിടണം.
റാൻ
ആ, പിന്നെ മറ്റൊരു രാത്രിക്ക് മാറാതെ ഉണ്ടെങ്കിൽ അത് തട്ടിക്കോളൂ.
അങ്ങനെ ചെയ്യാം.
ആ, പിന്നെ ആട്ടക്കെട്ടിൽ മെഴുക്ക് പുരട്ടി തുടച്ചു വൃത്തിയാക്കണം. ഇന്ന് പണിക്കർക്ക് കളി കഴിഞ്ഞാൽ പത്തായപ്പുരയിലായിരിക്കും ഉറക്കം.
റാൻ
പണിക്കർക്ക് മാത്രമല്ല, പണിക്കരോടൊപ്പം നിനക്കും ഇന്ന് ഉറക്കം പത്തായപ്പുരയിലായിരിക്കും.
തമ്പുരാനെ,
എന്താ തമ്പുരാൻ വിളിക്കാൻ? നാം പറഞ്ഞു കേട്ടില്ലെന്നുണ്ടോ? അതോ നാം പറഞ്ഞാൽ അനുസരിക്കില്ലാന്നോ?
തമ്പുരാനെ, ഈ വരണ കുംഭം പതിനാറിന് അടിയന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ് മങ്ങാട്ട് അയ്യപ്പനായരുമായിട്ട്.
കുംഭം പതിനാറിന്റെ ദിവസം കിടക്കുന്നു. അതിനു മുമ്പ് ഈ ഒരു ദിവസം പണിക്കരോടൊപ്പം കഴിഞ്ഞുകൂടി നിനക്ക് എന്താ കുഴപ്പം? വെങ്കാട്ടയ്യപ്പൻ നായരല്ല, കവുങ്കൽ ശങ്കര പണിക്കര്, പേര് കേട്ട നടൻ, കേട്ടാൽ വിറയ്ക്കണ കീചകൻ. ഇത് നിന്റെ ഒരു മഹാഭാഗ്യം എന്നാണ് കൂട്ടിയാ മതി കൊച്ചേ.
വേണ്ട തമ്പുരാനെ, അടിയന് ഇതിനാവില്ല.
ആ, ഇതിന് നീ സമ്മതിച്ചില്ലെങ്കിൽ തെക്കിനെടുത്ത് പറമ്പിൽ നിനക്കിനി കുട്ടി കിടപ്പുണ്ടാവില്ല. നിന്റെ തന്തേനും തള്ളേനും കൂട്ടി നാളേക്ക് നാളെ ഇറങ്ങേണ്ടി വരും നിനക്ക്. അതോട് തീരില്ല. ഈ കൊച്ചു ഭരിക്കുന്ന രാജാവ് നായരല്ല, നമ്പൂരിയ. ഒരു നാട്ടിലും വെച്ച് പൊറപ്പിക്കില്ല നിന്നെ ഞാൻ. പിന്നെ നിന്നെ കെട്ടാൻ പോണ മങ്ങാട്ടയ്യപ്പൻ, അവനും പിന്നെ ഈ ഭൂമൊത്തുണ്ടാവില്ല.
തമ്പുരാനെ,
ഒച്ചക്കരുത്. ഒരു ജീവിതം തന്നെ തുലക്കണോ അതോ ഒരു ദിവസം ഒന്ന് വഴങ്ങിക്കൊടുക്കണോന്ന് നിനക്ക് ഇപ്പോ ഇവിടെ വെച്ച് തീരുമാനിക്കാം. ഞാൻ പണിക്കർക്ക് കൊടുത്ത് വാക്കാ, എനിക്കിപ്പോ ഉത്തരം കിട്ടണം. ഉത്തരം പറയണ.
സമ്മതം.
എന്നാ നിനക്ക് നല്ലത്.
ഇത്രയും വലിയൊരു കലാകാരന്റെ നേരം പോക്കിന് ഇങ്ങനെ രസത്തിന് തന്നെ വേണമല്ലേ തമ്പുരാൻ?
പിന്നെ ചോദിക്കാൻ നിൽക്കാ.
ഇല്ല, ഇനി ഒന്നും പറയില്ല. സമ്മതാന്ന് പറഞ്ഞല്ലോ. എന്റെ അച്ഛനമ്മയും വെയിലും മഴയും കൊള്ളാത്തൊരു വീട്ടിൽ കിടന്ന്.
തന്നെ മരിച്ചോട്ടെ, അതുകൊണ്ട് എനിക്ക് സമ്മത.
പണിക്കരെ, പുഷ്പത്താർക്ക് മുന്നിലും വഴങ്ങി കൊടുക്കുന്ന ദാസി പെണ്ണുങ്ങളുടെ കൂട്ടൊരു പെണ്ണല്ലാതെ രാജ്യം പുഷ്പം. ഇനി പണിക്കര് പറ, പുഷ്പത്തെ വാസുദേവൻ നമ്പൂതിരിയോ തെക്കിനെ അടുത്ത് രാമനുണ്ണി തിരുമേനിയോ അതിഥികളെ സൽക്കരിക്കാൻ മുമ്പ് നിന്ന്
എന്താ സംശയം? എന്റെ തമ്പുരാൻ, എന്റെ തമ്പുരാൻ തന്നെ.
എങ്കിൽ നരകത്ത് കീചകനാടി തിമിർക്ക ഭീമനൊന്ന് നടുക്കട്ടെ. അത് കഴിഞ്ഞ പത്തായ പുരയില്.